നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. കസ്തൂരി രംഗൻ റിപ്പോർട്ടും കേരള കോൺഗ്രസ് ഭിന്നിപ്പും ചാൾസ് രാജകുമാരൻ്റെ കേരള സന്ദർശനവുമാണ് ഈ ആഴ്ച വാർത്താ മാധ്യമങ്ങളിൽ പ്രകമ്പനം സൃഷ്ടിച്ചത്. കാട്ടുകള്ളന്മാരുടേയും കായൽ രാജാക്കന്മാരുടേയും പാർട്ടിയെന്ന് പ്രസിദ്ധമായ കേരള കോൺഗ്രസ് പിളർപ്പുകൾക്കും ലയനങ്ങൾക്കും റെക്കോർഡ് സ്ഥാപിച്ച കക്ഷി കൂടിയാണ്. വളരും തോറും പിളരും, പിളരും തോറും വളരും എന്നാണ് സങ്കല്പം. പട്ടി പെറും, പാർട്ടി പിളരും എന്നാണ് കേരള കോൺഗ്രസിനെ കുറിച്ച് കവി കുഞ്ഞുണ്ണി പണ്ട് പാടിയിട്ടുള്ളത്. മാണി ജോസഫ് ലയനം കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് കൊല്ലത്തിലധികമായി. അതുകൊണ്ട് തന്നെ പാർട്ടി പിളരേണ്ട സമയമായി. ജോസഫ് ഗ്രൂപ്പുകാർ പങ്കെടുക്കാഞ്ഞതുകൊണ്ട് കഴിഞ്ഞ ഹൈപവർ കമ്മിറ്റി മീറ്റിംഗ് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. ഇത്തവണ അവർ പങ്കെടുത്തു. പക്ഷേ യോഗം തീരും മുമ്പ് ഇറങ്ങിപ്പോയി. പി സി ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് നീക്കണം എന്നാണ് ജോസഫ് ഗ്രൂപ്പുകാർ പുറമേക്ക് പറഞ്ഞ കാരണം. ഇടുക്കി സീറ്റ് ഫ്രാൻസിസ് ജോർജിന് വാങ്ങിക്കൊടുക്കണം എന്നതാണ് യഥാർത്ഥ കാരണം. പി സി ജോർജിനെ കെ എം മാണി പ്രോത്സാഹിപ്പിക്കുന്നു എന്ന പരിഭവവും അവർക്കുണ്ട്. പി സിക്കെതിരായ പരാതി പഠിക്കാൻ മാണി സാർ മൂന്നംഗ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. മാണിയും ജോസഫും സി എഫ് തോമസും ഉൾപ്പെട്ടതാണ് കമ്മിറ്റി. അവർ പ്രശ്നം വിശദമായി പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്നവരെ കാത്തിരിക്കാൻ ഫ്രാൻസിസ് ജോർജിന് ക്ഷമയില്ല. പി സിയെ ഉടൻ പുറത്താക്കണം, മാണി സാർ നീതി പാലിക്കണം എന്നാണ് അവരുടെ മുദ്രാവാക്യം. കേരള കോൺഗ്രസിൽ പൊട്ടിത്തെറി, പിളർപ്പ് ആസന്നം എന്നൊക്കെയാണ് മാധ്യമ സിൻഡിക്കേറ്റുകാർ പ്രചരിപ്പിക്കുന്നത്. മാണിയുടെ റിമോട്ട് കൺട്രോൾ പാലാ മെത്രാൻ്റെ കയ്യിലും ഔസേപ്പിൻ്റേത് കോതമംഗലം മെത്രാൻ്റെ കയ്യിലുമാണ്. മതമിളകിയ ആനയെ മയക്കുവെടി വെച്ച് തളയ്ക്കാം. പ്ലാത്തോട്ടത്തിലെ ജോർജിനെ നിയന്ത്രിക്കാൻ കർദിനാളിനും കഴിയില്ല. പാർട്ടിയിലെ ഗ്രൂപ്പിസം തിരുസഭയെ ബാധിക്കുമോ എന്നാണ് ഇനി അറിയാൻ ബാക്കിയുള്ളത്. കേരള കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കിനേക്കാളും കത്തോലിക്ക സഭയെ ആശങ്കാകുലമാക്കുന്നത് കപട പരിസ്ഥിതിവാദികളുടെ ദുഷ്പ്രചരണവും കസ്തൂരി രംഗൻ സ്വാമിയുടെ റിപ്പോർട്ടുമാണ്. കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെതിരെ ഇടുക്കി മെത്രാൻ പുറപ്പെടുവിച്ച ഇടയലേഖനം കഴിഞ്ഞ ഞായറാഴ്ച എല്ലാ പള്ളികളിലും വായിച്ചു. കാട് കയ്യേറാനും കള്ളത്തടി വെട്ടാനും കാട്ടുപന്നിയെ തോട്ട വച്ച് കൊല്ലാനും കാട്ടാനയെ വെടിവെച്ച് കൊമ്പെടുക്കാനും പാറ പൊട്ടിച്ച് പത്ത് പുത്തനുണ്ടാക്കാനും സുറിയാനി ക്രിസ്ത്യാനികൾക്കുള്ള അവകാശം ദൈവദത്തമാണെന്നും അതിൽ തൊട്ട് കളിക്കാൻ കസ്തൂരി രംഗനല്ല ദേവേന്ദ്രൻ്റെ അച്ഛൻ മുത്തുപ്പട്ടർ വന്നാലും സമ്മതിക്കില്ലെന്നും വിശ്വാസികൾ പ്രതിജ്ഞയെടുത്തു.
V D Satheesan, T N Prathapan മുതലായ ഹരിത എം എൽ എമാരെ വഴി നടത്തുകയില്ലെന്നും അവർ പ്രഖ്യാപിച്ചു. വേണ്ടി വന്നാൽ മാണിക്കും മദാമ്മയ്ക്കുമുള്ള പിന്തുണ പിൻവലിക്കും. മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചേരാനും മടിക്കില്ല. ഗാഡ്ഗിലും കസ്തൂരി രംഗനും ചെയ്യുന്ന ദ്രോഹത്തെക്കുറിച്ച് ദീപിക പത്രം എഡിറ്റ് പേജിൽ അതിഗംഭീരമായ ഒരു പരമ്പര ആരംഭിച്ചു. പശ്ചിമഘട്ടം പുകയുന്നു. സാധാരണ റിപ്പോർട്ടർമാർക്ക് ഈ പുക സഹിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് associate editor T C Mathew ആണ് ഭാരിച്ച ആ ദൗത്യം ഏറ്റെടുത്തത്. പറഞ്ഞിട്ടെന്ത് ഫലം? ഇടുക്കി മെത്രാൻ്റെ ഇടയലേഖനമോ ദീപികയിലെ പരമ്പരയോ ഡൽഹി വരെ എത്തിയില്ല. സോണിയാഗാന്ധിക്ക് മലയാളം അറിയില്ല. ജയന്തി നടരാജന് ഹൈറേഞ്ച് രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരു പിടിപാടുമില്ല. പി ടി തോമസ് ആണെങ്കിൽ വി ഡി സതീശന് വെല്ലുന്ന പരിസ്ഥിതി പ്രേമിയാണ്, പാറമടക്കാരുടെ ആജന്മശത്രു. അങ്ങനെ കസ്തൂരി രംഗൻ റിപ്പോർട്ട് നടപ്പാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. നൂറ്റി ഇരുപത്തിയൊന്ന് വില്ലേജുകൾ പരിസ്ഥിതി ലോല പ്രദേശമാക്കി. അവിടെ നിർമ്മാണ ഖനന പ്രവർത്തനങ്ങൾ താൽക്കാലികമായി തടഞ്ഞു. വാർത്ത ഹിന്ദു മുസ്ലിം മാനേജ്മെൻറ്റുള്ള പത്രങ്ങൾ ആഹ്ലാദത്തോടെയും കോട്ടയത്ത് നിന്നിറങ്ങുന്ന ക്രിസ്ത്യൻ പത്രങ്ങൾ രോഷത്തോടെയും പ്രസിദ്ധീകരിച്ചു. ഭൂമിക്ക് കുടപിടിക്കുന്ന മലയാള മനോരമ ഭൂമിക്ക് ബ്രഹ്മ വയ്ക്കുന്ന പരിപാടി വീണ്ടും ആവർത്തിച്ചു. ദീപികയേക്കാൾ രോഷം മംഗളത്തിനായിരുന്നു. കാരണം മലയാള പത്രങ്ങളിൽ മംഗളത്തിന് മാത്രമേ ഇടുക്കിയിൽ എഡിഷനുള്ളൂ. കസ്തൂരി രംഗൻ റിപ്പോർട്ട് നടപ്പാക്കാൻ പോകുന്നു എന്ന് കേട്ട ഉടനെ കത്തോലിക്ക മെത്രാൻ സമിതി അടിയന്തര യോഗം ചേർന്ന് അതിശക്തമായി പ്രതിഷേധിച്ചു. ജനജീവിതത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നിയമം അടിച്ചേൽപ്പിച്ചാൽ കയ്യും കെട്ടിയിരിക്കില്ല എന്ന് ഭീഷണി മുഴക്കി. പള്ളിമണി അടിച്ച് ആളെ കൂട്ടും, കുറുവടി സൈന്യം രൂപീകരിക്കും. വേണ്ടി വന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമോചന സമരം ആവർത്തിക്കും. സഭയുടെ ആഹ്വാനം വരുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞാടുകൾ പ്രതികരിച്ചു. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലായിരുന്നു കടുത്ത പ്രതിഷേധം. പാറമട ഉടമകളും റിസോർട്ട് ലോബിയും നിയോഗിച്ച ഗുണ്ടകൾ സന്ദർഭത്തിൻ്റെ ഗൗരവം പരിഗണിച്ച് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. സർക്കാർ ഓഫീസുകൾക്ക് തീയിട്ടു, വാഹനങ്ങൾ അടിച്ച് തകർത്തു. താമരശ്ശേരിയിൽ ഒരു ബാറിന് നേരെയും അക്രമമുണ്ടായി. മാധ്യമപ്രവർത്തകരെയും വെറുതെ വിട്ടില്ല. കർഷകർക്ക് വേണ്ടി വാതോരാതെ വാദിക്കുന്ന പത്രങ്ങളുടെ ലേഖകർക്കാണ് പൊതിരെ തല്ല് കിട്ടിയത്. അക്രമത്തിന് പിന്നിൽ തീവ്രവാദികളും മാവോയിസ്റ്റുകളുമാണെന്ന് കോട്ടയം പത്രങ്ങൾ വ്യാഖ്യാനിച്ചു. അതേസമയം അക്രമസമരങ്ങളെ അപലപിച്ചുകൊണ്ടും കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെ ന്യായീകരിച്ചുകൊണ്ടും തേജസ് മാന്യമായ ഒരു മുഖപ്രസംഗം പാസാക്കി. പാറമടയും റിസോർട്ടും നടത്തുന്നത് കത്തോലിക്കർ മാത്രമല്ല, മാർക്സിസ്റ്റുകാരുമുണ്ട്. ഇക്കാര്യത്തിൽ വി എസ് ഗ്രൂപ്പെന്നോ പിണറായി ഗ്രൂപ്പെന്നോ വ്യത്യാസമില്ല. കസ്തൂരി രംഗൻ്റെ റിപ്പോർട്ട് നടപ്പാക്കുന്നു എന്ന് കേട്ടപ്പോൾ മെത്രാന്മാരെക്കാൾ രോഷം മാർക്സിസ്റ്റ് നേതാക്കൾക്കായിരുന്നു. ജനങ്ങളോടുള്ള വെല്ലുവിളിക്കെതിരെ ദേശാഭിമാനി അത്യുജ്വലമായ മുഖപ്രസംഗം പാസാക്കി. മലയോര മേഖലയിലെമ്പാടും എൽ ഡി എഫ് ഹർത്താൽ സംഘടിപ്പിച്ചു. അത് പോരെന്ന് തോന്നിയിട്ട് തിങ്കളാഴ്ച അഖില കേരള ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്.
റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ തീരുമാനം അന്തിമമല്ലെന്ന് കേന്ദ്ര സർക്കാരും കേരള സർക്കാരും മാതൃഭൂമി, മലയാള മനോരമ മുതലായ പത്രങ്ങളും വിശദീകരിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഫലവത്തായിട്ടില്ല. മാർക്സിസ്റ്റുകാരുടെ സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിൻ്റെ മാതൃകയിൽ പള്ളിവാസൽ പവർ ഹൗസ് ഉപരോധിക്കാനാണ് തിരുസഭ തീരുമാനിച്ചിട്ടുള്ളത്. ഇടതുമുന്നണി അഖില കേരള ഹർത്താലിന് പിന്നാലെ അഖില ലോക ഹർത്താലിൻ്റെ കാര്യം ആലോചിക്കുന്നു. ഈ അവസരം വിനിയോഗിച്ച് കേരള കോൺഗ്രസിനെ ചാക്കിട്ട് പിടിക്കാനും പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നു. പാലക്കാട് നടക്കുന്ന പ്ലീനത്തിലേക്ക് മാണി സാറിനെ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം പങ്കെടുക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. പൗവത്തിൽ പിതാവിനെ കൂടി പങ്കെടുപ്പിച്ചാൽ പ്ലീനം ഗംഭീര വിജയമാകും. അധ്വാനിക്കുന്ന വർഗവും അധ്വാന വർഗവും തമ്മിലുള്ള സമന്വയമാണ് പിണറായിസത്തിൻ്റെ കാതൽ. കസ്തൂരി രംഗൻ റിപ്പോർട്ട് അട്ടിമറിക്കാൻ കേരള സർക്കാർ നിയോഗിച്ച മൂന്നംഗ കമ്മിറ്റി പ്രവർത്തനം തുടരുന്നു. Oommen V Oommen, P C Cyriac, doctor Rajasekharan Pillai എന്നിവരാണ് വിദഗ്ധ സമിതിയിലെ വിദഗ്ധ അംഗങ്ങൾ. കമ്മിറ്റി മുമ്പാകെ ഹാജരായ എം എൽ എമാർ ഇടത് വലത് ഭേദമന്യേ കസ്തൂരി രംഗനെ തള്ളിപ്പറഞ്ഞു. വീരേന്ദ്രകുമാറിൻ്റെ മകൻ ശ്രേയംസ് കുമാർ മാത്രമാണ് അല്പം വ്യത്യസ്തമായ അഭിപ്രായം രേഖപ്പെടുത്തിയത്. ടി എൻ പ്രതാപനും വി ഡി സതീശനും കടലോര മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്നവരാണ്. അവർക്ക് കസ്തൂരി രംഗനെയല്ല മാധവ ഗാഡ്ഗിലിനെ തന്നെ പിന്തുണയ്ക്കാം. വോട്ട് ബാങ്ക് രാഷ്ട്രീയക്കാരെ പേടിക്കണ്ട. പശ്ചിമഘട്ടം സംരക്ഷിക്കണമെന്ന് ആത്മാർത്ഥമായി പറഞ്ഞ ഒരാൾ ബി ജെ പി നേതാവും സോണിയാഗാന്ധിയുടെ കോ സിസ്റ്ററുമായ മേനകാ ഗാന്ധിയാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ ഷെഡ്യൂൾ പരിഷ്കരിക്കണം എന്നും ആയമ്മയ്ക്ക് അഭിപ്രായമുണ്ട്. ആനയ്ക്ക് മതമിളകുന്ന മേടമാസത്തിൽ നിന്ന് പൂരം സുഖശീതളമായ വൃശ്ചികത്തിലേക്ക് മാറ്റണം. അപ്പോൾ ആറാട്ടുപുഴ പൂരം മീനത്തിൽ നിന്ന് തുലാത്തിലേക്കും തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവം കർക്കടകത്തിലേക്കും അത്തച്ചമയം ഇടവപ്പാതിയിലേക്കും മാറ്റേണ്ടി വരും എന്ന് മാത്രം. ആറന്മുള വിമാനത്താവളം യാഥാർത്ഥ്യമാകാൻ പാർത്ഥസാരഥിയുടെ കൊടിമരം അല്പം നീളം കുറയ്ക്കേണ്ടി വരുമെന്ന് എയർപോർട്ട് അതോറിറ്റി റിപ്പോർട്ട് ചെയ്തു. കൊടിമരത്തിൻ്റെ മകുടത്തിൽ അപായ സൂചന നൽകാൻ ഒരു ചുവന്ന ലൈറ്റ് ഘടിപ്പിക്കണം. ക്ഷേത്രഗോപുരം മാറ്റി സ്ഥാപിക്കണം. സമീപത്തുള്ള കുന്നുകൾ ഇടിച്ച് നിരത്തുകയും വേണം. നവംബർ പത്താം തീയതി ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. രണ്ട് ദിവസം കഴിഞ്ഞ് ഹിന്ദു അടക്കമുള്ള ഹിന്ദു പത്രങ്ങൾ അത് സ്ഥിരീകരിച്ചു. കോട്ടയത്തു നിന്നിറങ്ങുന്ന പത്രങ്ങൾ ആ വാർത്ത മൂടി വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. എയർപോർട്ട് അതോറിറ്റിയുടെ റിപ്പോർട്ടിനെ കുമ്മനം രാജശേഖരനേക്കാൾ രൂക്ഷമായി എതിർത്തത് ദേവസ്വം ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് ഭാസ്കരൻ ആയിരുന്നു. കൊടിമരത്തിൻ്റെ ഉയരം കുറയ്ക്കാനോ ഗോപുരം മാറ്റി സ്ഥാപിക്കാനോ സാധ്യമല്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു. മലയാള മനോരമയ്ക്ക് പോലും ആ വാർത്ത മൂക്കാനൊത്തില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒമ്പത് ഉസ്മാനല്ല പത്ത് ഉസ്മാൻമാർ ഒത്തുപിടിച്ചാലും ആറന്മുള വിമാനത്താവളം യാഥാർത്ഥ്യമാകും. അല്ലെങ്കിൽ പിന്നെ സൂര്യനെല്ലി കുര്യൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അഷ്ടമുടി കായലിൽ നിന്ന് സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചതും പുന്നമടക്കായലിൽ ഇറങ്ങാൻ കഴിയാതെ അത് മുടങ്ങിപ്പോയതും മാന്യപ്രേക്ഷകർ ഓർമ്മിക്കുമല്ലോ.
കൊല്ലത്ത് നിന്ന് യാത്ര കപ്പൽ തുടങ്ങാനാണ് ഉമ്മൻചാണ്ടിയുടെ പുതിയ പരിപാടി. യാത്രാ കപ്പൽ ഫ്ലാഗ് ഓഫ് ചെയ്യാൻ സിനിമാ നടികളെ ആരെങ്കിലും കൊണ്ടുവരണം എന്നാണ് സ്ഥലം എം പി പീതാംബരക്കുറുപ്പിൻ്റെ താല്പര്യം. പ്രസിഡൻസ് ട്രോഫി വള്ളംകളിയിൽ സംഭവിച്ച കാര്യങ്ങൾ ശ്വേതാ മേനോൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ മുഖതാവിൽ കണ്ട് വിശദീകരിച്ചു. ശ്വേത വന്ന് കണ്ട കാര്യം മുഖ്യൻ സ്ഥിരീകരിച്ചു. പക്ഷേ പരാതി ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് കൂട്ടിച്ചേർത്തു. പീതാംബരക്കുറുപ്പും ബാക്കി കോൺഗ്രസ്സുകാരും നടത്തിയ പരിപാടികളെക്കുറിച്ച് അഭിനന്ദനപരമായ അഭിപ്രായം പറയാനായിരിക്കും ശ്വേത മുഖ്യമന്ത്രിയെ തിരക്കി പിടിച്ച് ചെന്ന് കണ്ടത്. കൊല്ലത്ത് വള്ളംകളിക്കിടയിൽ എന്ത് സംഭവിച്ചു എന്നതാണ് കേരള ശബ്ദത്തിൻ്റെ കവർ സ്റ്റോറി. വള്ളംകളിക്ക് ശ്വേതാ മേനോനെ ക്ഷണിച്ചത് മുതൽ അവർ മാധ്യമങ്ങളോട് പരാതി പറഞ്ഞത് വരെയുള്ള കാര്യങ്ങൾ നാനയുടെ ലേഖകൻ വിശദീകരിച്ചിരിക്കുന്നു. കുറുപ്പിനേക്കാൾ വലിയ കൊള്ളരുതായ്മ കൊല്ലം കളക്ടറാണ് ചെയ്തത് എന്ന് വ്യക്തമാക്കുന്നു. ഡെപ്യൂട്ടി കളക്ടർ മൂത്ത് I A S ആയവരെ മാത്രമേ ജില്ലാ കളക്ടറായി നിയമിക്കൂ എന്ന സർക്കാരിൻ്റെ ശാഠ്യമാണ് ഇതുപോലെയുള്ള ദുരന്തങ്ങൾ വിളിച്ചു വരുത്തുന്നത്. സുപ്രീം കോടതിയിൽ ഒരു പീതാംബരക്കുറുപ്പ്. കൂട്ടബലാത്സംഗത്തെ ചൊല്ലി ഡൽഹിയിൽ പ്രതിഷേധം കൊടുമ്പിരി കൊണ്ട സമയത്ത് ഒരു ജഡ്ജി തന്നെ പീഡിപ്പിച്ചതായി അഭിഭാഷക പരാതി പറഞ്ഞു. ഈയിടെ റിട്ടയർ ചെയ്ത ഒരു എംബോക്കിയാണ് ഈ ഊളത്തരം കാണിച്ചതെന്ന് വ്യക്തമാക്കി. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അറ്റോർണി ജനറൽ അത് ചീഫ് ജസ്റ്റിസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. പിറ്റേന്ന് സകല പത്രങ്ങളും അത് ഏറ്റുപിടിച്ചു. ഹിന്ദുവിലും മാതൃഭൂമിയിലും ആ വാർത്ത ഒന്നാമത്തെ തലവാചകമായി. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മൂന്ന് ജഡ്ജിമാരടങ്ങിയ കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും അതേ ജഡ്ജിയെക്കുറിച്ച് മറ്റൊരു അഭിഭാഷക ഏറെക്കുറെ അതേ പരാതി ആവർത്തിച്ചു. ഇത്രയൊക്കെ ആയിട്ടും ആ ന്യായാധിപ പുങ്കവൻ്റെ നാമധേയം മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിന് ശേഷം റിട്ടയർ ചെയ്ത ജഡ്ജിമാർ മൂന്ന് പേരാണ്. D K Jain, Aftab Alam, Altamas Kabir. Villain ഇവരിൽ ആര് തന്നെയായാലും മര്യാദക്കാരായ ബാക്കി രണ്ടു പേർക്ക് കൂടി ചീത്തപ്പേരായി. സുപ്രീം കോടതിയിൽ നടക്കുന്ന സ്ത്രീ പീഡനത്തെക്കുറിച്ച് ഹിന്ദു പത്രത്തിൽ അരുൺ മോഹൻ സുകുമാർ തെറ്റില്ലാത്ത ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. കാതുള്ളവർ കേൾക്കട്ടെ. ന്യായാധിപന്മാർക്കും അല്പസ്വല്പം നീതിബോധമുണ്ടാകുന്നത് നല്ലതാണ്. സൂര്യനെല്ലി, വിതുര, പന്തളം, പറവൂർ, വരാപ്പുഴ അങ്ങനെ സംസ്ഥാനത്തെ പല സ്ഥലങ്ങൾക്കും പ്രസിദ്ധി പീഡനക്കേസുകൾ വഴിയാണ്. കോഴിക്കോട് ജില്ലയിലെ പെരുവണ്ണാമൂഴിക്കടുത്തുള്ള പന്തിരിക്കരയും അക്കൂട്ടത്തിൽ ചേർന്നിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥിനികളെ പ്രലോഭിപ്പിച്ച് പീഡനത്തിനും വാണിഭത്തിനും വിധേയമാക്കി എന്നാണ് ആരോപണം. ഇടനിലക്കാരായി പ്രവർത്തിച്ച സ്ത്രീരത്നത്തെ പോലീസ് ആദ്യം പൊക്കി. തൽക്കാൽ പാസ്പോർട്ട് എടുത്ത് ഗൾഫിലേക്ക് കടന്നവരെ പിന്നീട് പിടികൂടി. മുഖ്യപ്രതിയെ ഇതുവരെ കിട്ടിയിട്ടില്ല. കീഴടങ്ങിയ മറ്റൊരു പ്രതിയെ പോലീസ് വിട്ടയച്ചു. കുറ്റവാളികളെ രക്ഷിക്കാൻ മുസ്ലിം ലീഗുകാർ മുണ്ടും മടക്കി കുത്തി ഇറങ്ങിയിട്ടുണ്ട്.
കോടതി പ്രതികൾക്ക് ഉടനെ ജാമ്യം അനുവദിക്കും, വിചാരണ ചെയ്ത് വെറുതെ വിടുകയും ചെയ്യും. ഫയാസിനെ അറസ്റ്റ് ചെയ്തിട്ടും സ്വർണ്ണക്കടത്തിന് കുറവില്ല. കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണം കടത്തിയതിന് എയർ ഹോസ്റ്റസിനെയും കൂട്ടുകാരിയെയും പിടികൂടി. എയർ ഇന്ത്യ എക്സ്പ്രസിലെ ഫിറോമാസ വി സെബാസ്റ്റ്യൻ എന്ന ധീര വനിതയാണ് കഴിഞ്ഞ നാല് മാസത്തിനിടെ മുപ്പത്തൊമ്പത് കിലോ സ്വർണം കടത്തി കഴിവ് തെളിയിച്ചത്. അവരെ എയർ ഇന്ത്യ പിരിച്ചുവിട്ടു. സത്യത്തിൽ വിശിഷ്ട സേവനത്തിനുള്ള അവാർഡ് കൊടുത്ത് ആദരിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. സ്വർണ്ണക്കടത്തുമായി ചില സിനിമാ നടന്മാർക്കും ബന്ധമുണ്ടെന്ന് പത്രങ്ങളിൽ വാർത്ത വന്നു. അമ്മയുടെ ഭാരവാഹിയായ സിനിമാ സീരിയൽ നടൻ എന്നാണ് ദേശാഭിമാനി പറഞ്ഞത്. ആ നടൻ ഇടവേള ബാബുവാണെന്ന് ജനയുഗം തെളിച്ചു പറഞ്ഞു. ദേശാഭിമാനി മടിച്ചു നിൽക്കുന്നിടത്ത് ജനയുഗം ഇടിച്ചു കയറും എന്നാണ് പ്രമാണം. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം സരിത നായർ വാർത്താമാധ്യമങ്ങളിൽ സജീവമായി. സരിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതിൽ എറണാകുളത്തെ അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചുവെന്ന് വിജിലൻസ് രജിസ്ട്രാർ കണ്ടെത്തി. സരിതയ്ക്ക് അഭിഭാഷകൻ്റെ സേവനം നിഷേധിച്ചതും മജിസ്ട്രേറ്റ് മാധ്യമ നിരൂപണം ആരംഭിച്ചതും ക്രമവിരുദ്ധമാണ്. മാതൃഭൂമി ന്യൂസ് ചാനലാണ് വിവരാവകാശ നിയമം അനുസരിച്ച് വിജിലൻസ് റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നത്. സകല ചാനലുകളും അത് ആഘോഷിച്ചു. സോളാർ കേസ് മജിസ്ട്രേറ്റ് അട്ടിമറിച്ചു എന്നാരോപിച്ചു. അതോടെ കോൺഗ്രസ് വക്താക്കൾ മാളത്തിലൊളിച്ചു. നിയമപണ്ഡിതന്മാരായ വിഷ്ണുനാഥും സിദ്ദിഖും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും എന്ന പതിവ് പല്ലവി മുഖ്യമന്ത്രി ആവർത്തിച്ചു. കോൺഗ്രസിൻ്റെ മൗനത്തെക്കുറിച്ച് ദേശാഭിമാനി എഡിറ്റോറിയൽ എഴുതി. മൊത്തം മാർക്സിസ്റ്റുകാരും ആവേശഭരിതരായി. അട്ടിമറി നടന്നുവെന്ന് വി എസും ഐസക്കും കോടിയേരിയും ഏകസ്വരത്തിൽ ആവർത്തിച്ചു. മജിസ്ട്രേറ്റിനെ ഉടൻ പിരിച്ചുവിടണം എന്ന് പിണറായി വിജയൻ ഗർജിച്ചു. മൊഴി രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ ബാഹ്യപ്രേരണ ഉണ്ടായിട്ടില്ല എന്നാണ് വിജിലൻസ് രജിസ്ട്രാർ പറയുന്നത്. എന്നാൽ പരാതിക്കാരനായ സുരേന്ദ്രൻ പറയുന്നത് മറിച്ചാണ്. അഡ്വക്കേറ്റ് ജനറൽ ദണ്ഡപാണിയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്ന ഇപ്പോൾ ജുഡീഷ്യൽ അക്കാദമിയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ജഡ്ജിയും കൂടി അഡീഷണൽ സി ജെ എമ്മിനെ കുപ്പിയിലിറക്കിയതാണത്രേ. ജില്ലാ ജഡ്ജിയുടെ പേര് സുരേന്ദ്രൻ പറഞ്ഞില്ല. എങ്കിലും ജുഡീഷ്യൽ അക്കാദമി അഡീഷണൽ ഡയറക്ടർ ഹരീന്ദ്രനാഥിനെയാണ് ഉദ്ദേശിച്ചതെന്ന് കൊച്ചുകുട്ടികൾക്ക് വരെ പിടികിട്ടി. സുരേന്ദ്രനെതിരെ ദണ്ഡപാണിയും ഹരീന്ദ്രനാഥും ഉടൻ വക്കീൽ നോട്ടീസ് അയപ്പിക്കും. സോളാർ കേസ് തീരുമ്പോഴേക്കും സുരേന്ദ്രന് കിട്ടിയ വക്കീൽ നോട്ടീസുകൾ ഡി സി ബുക്സ് സമാഹാരമായി പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്. സിനിമാ നടി ശ്രീവിദ്യ വിദഗ്ധ ചികിത്സ കിട്ടാതെയാണ് മരിച്ചതെന്ന് ആർ സി സിയിലെ ഡോക്ടർ കൃഷ്ണൻ നായരെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമം റിപ്പോർട്ട് ചെയ്തു. പിന്നീട് ദേശാഭിമാനിയും ജന്മഭൂമിയും മാതൃഭൂമിയും അത് സ്ഥിരീകരിച്ചു. ശ്രീവിദ്യയുടെ സ്വത്തുക്കൾ കൈയടക്കി വച്ചിട്ടുള്ള മുൻ മന്ത്രി ഗണേഷ് കുമാർ വിലപിടിപ്പുള്ള ഔഷധങ്ങൾ കൊടുക്കുന്നത് വിലക്കി എന്നാണ് ആരോപണത്തിൻ്റെ കാതൽ. ഗണേഷ് കുമാറോ അച്ഛൻ ബാലകൃഷ്ണപിള്ളയോ ആരോപണം നിഷേധിക്കാൻ മെനക്കെട്ടിട്ടില്ല. മുമ്പും ഇപ്പോഴും ആനയുള്ള സ്ഥാനി നായന്മാരാണ് കീഴൂട്ട് തറവാട്ടുകാർ. ഒരു സിനിമാ നടിയുടെ ചട്ടിയിൽ കൈയിട്ട് വാരേണ്ട ഗതികേട് അവർക്കില്ല.
കീഴൂട്ട് ഗണേഷ് കുമാറിനെ കീഴോട്ട് ഗണേഷ് കുമാറാക്കിക്കൊണ്ട് സഖാവ് യേശുദാസൻ പാർട്ടി പത്രത്തിൽ കാർട്ടൂൺ വരച്ചു. യേശുദാസനോട് ഗണേശകുമാരൻ ക്ഷമിച്ചാലും യേശുദേവൻ ക്ഷമിക്കത്തില്ല. കീഴൂട്ട് ബാലകൃഷ്ണപിള്ള പോപ്പുലർ ആകുന്നതിന് മുമ്പ് കേരള രാഷ്ട്രീയത്തിൽ വേറെ ഒരു ആർ ബാലകൃഷ്ണപിള്ള ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ തിരുക്കൊച്ചി നിയമസഭയിലേക്കും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ആദ്യ കേരള നിയമസഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ട കാട്ടാക്കട ആർ ബാലകൃഷ്ണപിള്ള നിര്യാതനായി. വാർത്ത ദേശാഭിമാനി അടക്കം പ്രമുഖ പത്രങ്ങളൊക്കെ ചരമ പേജിൽ പ്രസിദ്ധീകരിച്ചു. കമ്മ്യൂണിസ്റ്റ് എം എൽ എ ആയിരുന്ന ബാലകൃഷ്ണപിള്ള പിന്നീട് കോൺഗ്രസ്സുകാരനായി എന്ന് എല്ലാ പത്രങ്ങളും പറയുന്നുണ്ട്. എന്നാൽ അതിനുണ്ടായ സാഹചര്യം ഒരിടത്തും കണ്ടില്ല. കുളത്തുങ്കൽ പോത്തൻ ഒരു ലക്ഷം രൂപ റൊക്കം കൊടുത്ത് പിള്ളയെ ചാക്കിൽ കയറ്റി എന്നാണ് ചരിത്രം. നീതിയുടെ നിത്യചൈതന്യം എന്ന് ജഗൽ പ്രസിദ്ധനായ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ തൊണ്ണൂറ്റി ഒമ്പതാം ജന്മദിനം ആഘോഷിച്ചു. പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ അദ്ദേഹത്തെ വീട്ടിൽ ചെന്ന് കണ്ട് ആശംസ അറിയിച്ചു. പ്രമുഖ പത്രങ്ങളൊക്കെ സ്വാമിയെക്കുറിച്ച് ഗംഭീരമായ സ്റ്റോറികൾ അടിച്ചുവിട്ടു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്ന മുറയ്ക്ക് അദ്ദേഹത്തിന് ഭാരതരത്നം കിട്ടും എന്നാണ് അഭ്യൂഹം. നവംബർ മാസം പകുതിയായതോടെ പത്മ പുരസ്കാരങ്ങളെക്കുറിച്ചുള്ള ചർച്ച മുറുകി. കേരളത്തിൽ നിന്നുള്ള ഭരണമുന്നണി നേതാക്കൾ നാട്ടിലെ പ്രധാന മുതലാളിമാരുടെ പേര് പത്മത്തിന് ശുപാർശ ചെയ്തു. പി സി ചാക്കോ ഗോകുലം ഗോപാലൻ്റെയും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പി വി ഗംഗാധരൻ്റെയും വയലാർ ജി ചെന്താമരാക്ഷ മേനോൻ്റെയും അഹമ്മദ് സാഹിബ് ഗൾഫാർ മുഹമ്മദ് അലിയുടെയും പേരുകളാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. പ്രൊഫസർ കെ വി തോമസ് മലയാള മനോരമയിലെ തോമസ് ജേക്കബിൻ്റെ പേര് എഴുതി കൊടുത്തു. പറഞ്ഞാൽ വിശ്വസിക്കില്ല, കൊടിക്കുന്നിൽ സുരേഷ് ശാലു മേനോൻ്റെ പേരല്ല, കാഞ്ഞര സീതയും എലിപ്പത്തായവും നിർമ്മിച്ച കൊല്ലത്തെ രവി മുതലാളിയുടെ പേരാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. സോളാർ വിവാദത്തിന് ശേഷം കൊടിക്കുന്നിലിനും കെ സി വേണുഗോപാലിനും സീരിയലിനോടല്ല ആർട്ട് സിനിമയോടാണ് താല്പര്യം. ഗോകുലം ഗോപാലൻ്റെ പേര് പത്മശ്രീക്ക് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ പത്മവിഭൂഷണത്തിനോ ഭാരതരത്നത്തിനോ പരിഗണിക്കപ്പെടേണ്ട മഹനീയ നാമധേയം വീരശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റേതാണ്. ഹിന്ദു പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടന വേളയിൽ നടേശൻ മുതലാളി ആളിക്കത്തി. കേരള രാഷ്ട്രീയം ന്യൂനപക്ഷ കേന്ദ്രീകൃതമാണെന്ന പഴയ പല്ലവി ആവർത്തിച്ചു. ഹിന്ദു സമൂഹം രാഷ്ട്രീയ ശക്തിയാകണം. ഹിന്ദു നേതാക്കൾ ഈഗോ വെടിഞ്ഞില്ലെങ്കിൽ പൊന്നാനിയിൽ ചെന്ന് സുന്നത്ത് നടത്തുകയോ വരാപ്പുഴയിൽ പോയി വെന്തിങ്ങ ഇടുകയോ വേണ്ടിവരും എന്ന് താക്കീത് ചെയ്തു. കൂട്ടത്തിൽ സന്താനോൽപാദനം വർദ്ധിപ്പിക്കാൻ സമുദായ അംഗങ്ങളെ ആഹ്വാനം ചെയ്തു. നടേശഗുരുവിൻ്റെ ആഹ്വാനവും താക്കീതും കാന്തപുരം ഗ്രൂപ്പിൽപ്പെട്ട സുന്നികളെ സങ്കടപ്പെടുത്തി. സിറാജ് പത്രം മുതലാളിയെ എതിർത്തുകൊണ്ട് മുഖപ്രസംഗം പാസാക്കി. സിറാജല്ല, മലയാള മനോരമ മുഖപ്രസംഗം എഴുതിയാലും വെള്ളാപ്പള്ളി എള്ളോളം വകവയ്ക്കില്ല, അത് വേറെ കാര്യം. ചെമ്പരിക്ക ഖാസി സി എം അബ്ദുള്ള മൗലവി കടലിൽ ചാടി ആത്മഹത്യ ചെയ്താണെന്ന് സി ബി ഐ കണ്ടെത്തി. അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തു. വാർത്ത പ്രമുഖ പത്രങ്ങളൊക്കെ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. എന്നാൽ സി ബി ഐയുടെ കണ്ടെത്തൽ അംഗീകരിക്കാൻ ചേളാരി സുന്നികൾ സന്നദ്ധരല്ല. ഇസ്ലാം മതത്തിൽ ആത്മഹത്യ അനുവദനീയമല്ല, അതുകൊണ്ട് മൗലവിയുടെ മരണം കൊലപാതകമാണെന്ന് സി ബി ഐ അംഗീകരിക്കണം.
കാന്തപുരത്തെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കണം. അതിനുവേണ്ടി പ്രക്ഷോഭം നടത്തും. ആത്മഹത്യ ഒഴികെ സകല സമരരീതികളും പരീക്ഷിക്കും. ബ്രിട്ടനിലെ കിരീടാവകാശിയായ ചാൾസ് രാജകുമാരനും രണ്ടാം ഭാര്യ കാമില പാർക്കറും കേരളം സന്ദർശിച്ചു. രാജദമ്പതികൾക്ക് രാജകീയമായ സ്വീകരണം ലഭിച്ചു. കാമില ആലുവ കൊട്ടാരത്തിൽ തങ്ങിയപ്പോൾ ചാൾസ് കൊച്ചി കപ്പൽശാല സന്ദർശിച്ചു. I N S വിക്രാന്തിൻ്റെ ഓർമ്മകൾ പുതുക്കി. പിന്നെ കോരിച്ചൊരിയുന്ന മഴയത്ത് കുട ചൂടി അതിരപ്പള്ളിയും വാഴച്ചാലും കണ്ടു. ആനത്താരയിലൂടെ നടന്നു. രാജദമ്പതികൾ പോയ വഴി മുഴുവൻ പോലീസ് ബ്ലോക്ക് ചെയ്തു. ഗതാഗതക്കുരുക്കിൽ ജനം നട്ടം തിരിഞ്ഞു. കുമരകത്ത് വച്ച് ചാൾസ് രാജകുമാരൻ അറുപത്തി അഞ്ചാം പിറന്നാൾ ആഘോഷിച്ചു. പുതുപ്പള്ളിയിലാണ് സ്ഥിരതാമസമെങ്കിലും കുഞ്ഞുഞ്ഞിൻ്റെ ജന്മദേശം കുമരകമാണ്. അദ്ദേഹം രാജകുമാരന് മരം കൊണ്ടുണ്ടാക്കിയ ഒരാനയെ സമ്മാനിച്ചു. ചാൾസിനും കാമിലയ്ക്കും കരിമീനല്ല അയലയാണ് ഇഷ്ടപ്പെട്ടതെന്ന് ദീപിക പത്രം റിപ്പോർട്ട് ചെയ്തു. രാജകുമാരൻ ഒരു വലിയ അയല മുള്ളോടെ തിന്നു അത്രേ. കുമ്പളങ്ങിക്കാർക്ക് രാജകുമാരനെ മിസ് ചെയ്തു. രാജകുമാരന് തിരുതയും മിസ് ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനിയും മതപണ്ഡിതനും മഹാചിന്തകനും മുൻ കേന്ദ്രമന്ത്രിയുമായ മൗലാന അബുൽ കലാം ആസാദിൻ്റെ നൂറ്റി ഇരുപത്തിയഞ്ചാം ജന്മദിനം അധികം ആരാലും ഓർമ്മിക്കപ്പെടാതെ കടന്നുപോയി. ഗാന്ധി ജയന്തിക്കും ഇന്ദിരാഗാന്ധി ജയന്തിക്കും പതിവുള്ള പോലെ സർക്കാർ വക പരസ്യമൊന്നും ഒരു പത്രത്തിലും കണ്ടില്ല. പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിൽ ചെറിയൊരു ചടങ്ങ് നടന്നു. ആസാദിൻ്റെ ചിത്രം ആലേഖനം ചെയ്ത നാണയം ധനകാര്യമന്ത്രി ചിദംബരം നജ്മ ഹെപ്തുള്ളയ്ക്ക് നൽകി പ്രകാശിപ്പിച്ചു. ജീവിച്ചിരുന്ന കാലത്ത് മൗലാനയെ എതിർക്കുകയും പരിഹസിക്കുകയും ഹിന്ദുക്കളുടെ കാഴ്ചപ്പണ്ടം എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയും ചെയ്തിരുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. എന്നിരിക്കലും നവംബർ പതിനൊന്നിന് ചന്ദ്രിക പത്രം എഡിറ്റ് പേജിൽ ജനാബ് T A Ahmed Kabeer M L A എഴുതിയ ലേഖനം പ്രസിദ്ധീകരിച്ചു. ലീഗുകാരുടെ ഈ മാനസാന്തരം കാണാൻ മൗലാന ജീവിച്ചിരിപ്പില്ലെങ്കിലും ആര്യാടൻ മുഹമ്മദിനെ പോലെയുള്ളവർക്ക് സന്തോഷത്തിന് വകയായി. ലോകത്തിലെ ഏറ്റവും ശക്തനായ സിഖുകാരനായി സർദാർ മൻമോഹൻ സിംഗിനെ തെരഞ്ഞെടുത്തു. മൊണ്ടേക് സിംഗ് അലുവാലിയ രണ്ടാം സ്ഥാനത്തും പ്രകാശ് സിംഗ് ബാദൽ നാലാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തു. ഈ വർഷത്തെ ഏറ്റവും മികച്ച സർദാർജി ഫലിതത്തിനുള്ള അവാർഡ് ജൂറി അംഗങ്ങൾക്ക് അവകാശപ്പെട്ടാണ്. നരേന്ദ്രമോദി കോൺഗ്രസിന് ഒരു വെല്ലുവിളി തന്നെയാണെന്ന് ധനകാര്യമന്ത്രി പളനിയപ്പൻ ചിദംബരം അംഗീകരിച്ചു. എന്നാൽ ചെട്ടിയാരുടെ അഭിപ്രായത്തോട് ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡേക്ക് തീരെ യോജിപ്പില്ല. ഏത് മോഡി എന്ത് മോഡി? മദാമയും മൻമോഹനും നയിക്കുന്ന മഹത്തായ അഹിംസ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി വെറും തൃണമാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. നമ്മുടെ ഹരിത എം എൽ എ സതീശനും മോഡിയെക്കുറിച്ച് തീരെ മതിപ്പില്ല. അഡോൾഫ് ഹിറ്റ്ലർ വന്ന പോലെയാണ് നരേന്ദ്രമോദിയുടെ രംഗപ്രവേശമെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. സതീശൻ പറഞ്ഞത് സത്യമാണ്, പക്ഷേ സത്യം മുഴുവൻ പറഞ്ഞില്ല. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ജർമ്മനിയിലുണ്ടായ സാമ്പത്തിക കുഴപ്പവും രാഷ്ട്രീയ അരാജകത്വവുമാണ് ഹിറ്റ്ലറുടെ ഉയർച്ചയ്ക്ക് കാരണമായത്. കോൺഗ്രസിൻ്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും രൂക്ഷമായ വിലക്കയറ്റവും നരേന്ദ്രമോദി മുതലാക്കാൻ ശ്രമിക്കുന്നു. അതാണ് സത്യം.
മലാല യൂസഫ് സായിയുടെ ജീവിതകഥ പാകിസ്ഥാനിലെ ഒരൊറ്റ സ്വകാര്യ സ്കൂളുകളും വാങ്ങിക്കുകയോ കുട്ടികൾ വായിക്കാൻ അനുവദിക്കുകയോ ചെയ്യില്ലെന്ന് മാനേജർമാരുടെ സംഘടന തീരുമാനിച്ചു. വാർത്ത നവംബർ പതിനൊന്നിന് മാതൃഭൂമിയിലും ദീപികയിലും മാത്രമല്ല മുസ്ലിം ലീഗിൻ്റെ ചന്ദ്രികയിലും വന്നു. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ നടത്തുന്ന മാധ്യമത്തിൽ അത് കണ്ടില്ല. അടുത്ത ദിവസം മാധ്യമം വാർത്ത ഭാഗികമായി സ്ഥിരീകരിച്ചു. താലിബാനോടുള്ള ആനുകൂല്യം കൊണ്ടല്ല, സൽമാൻ റുഷ്ദിയെക്കുറിച്ച് പരാമർശമുള്ളതുകൊണ്ടാണ് പുസ്തകം സ്കൂളിൽ കയറ്റാത്തതത്രേ. ഇതാണ് ചന്ദ്രികയും മാധ്യമവും തമ്മിലുള്ള വ്യത്യാസം. സച്ചിൻ ടെണ്ടുൽക്കറുടെ വിടവാങ്ങൽ ടെസ്റ്റ് സകല മാധ്യമങ്ങളും ചേർന്ന് അതിഗംഭീരമായി ആഘോഷിക്കുന്നത് കണ്ടുകൊണ്ടാണ് വാരം പൊലിയുന്നത്. ആദ്യ ഇന്നിങ്സിൽ സച്ചിൻ എഴുപത്തിനാല് റൺസ് എടുത്ത് പുറത്തായി. രണ്ടാം ഇന്നിങ്സിൽ സെഞ്ചുറി അടിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. കളി കാണാൻ സിനിമാ താരം ആമിർ ഖാനും രാഷ്ട്രീയ താരം രാഹുൽ ഗാന്ധിയും എത്തിയിരുന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്ന മുറയ്ക്ക് രാഹുൽജി മൊത്തം കായിക മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് സാധ്യത. സച്ചിനെക്കുറിച്ച് പലരും പലയിടത്തും പല ലേഖനങ്ങളും എഴുതി. എങ്കിലും പന്ന്യൻ രവീന്ദ്രൻ മംഗളത്തിൻ്റെ എഡിറ്റ് പേജിൽ എഴുതിയതായിരുന്നു ഏറ്റവും കേമം. ജനയുഗത്തിൽ എഴുതിയാൽ ആരും വായിക്കില്ല എന്നുറപ്പുള്ളത് കൊണ്ടാണ് സഖാവ് ലേഖനം മംഗളത്തിന് കൊടുത്തത്. സച്ചിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ആദ്യം എഡിറ്റോറിയൽ എഴുതിയത് മുസ്ലിം ലീഗിൻ്റെ ചന്ദ്രിക പത്രമാണ്. പിന്നാലെ ഹിന്ദുത്വവാദികളുടെ ജന്മഭൂമിയും മുഖപ്രസംഗം എഴുതി. മറ്റു പത്രങ്ങളുടെ എഡിറ്റോറിയലുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഹിന്ദുവിൻ്റെ എഡിറ്റ് പേജിൽ സുരേന്ദ്ര സച്ചിൻ ടെണ്ടുൽക്കറുടെ വിടവാങ്ങൽ പ്രമേയമാക്കി കാർട്ടൂണും വരച്ചു. ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്ന ടെണ്ടുൽക്കർ തെണ്ടിത്തിരിഞ്ഞ് നടക്കാതെ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കും എന്നാണ് വാരാന്ത്യത്തിൻ്റെ പ്രതീക്ഷ. ഉടനെ ഭാരതരത്നം കിട്ടിയാൽ കോൺഗ്രസിൽ ചേരും, അല്ലെങ്കിൽ ബി ജെ പിയിൽ പോകും. സംശയമുള്ളവർ കാത്തിരുന്ന് കാണുക. ഇന്ത്യൻ വംശജയായ ഒരു നായ എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പ് കീഴടക്കിയതാണ് കായിക രംഗത്തു നിന്നുള്ള ഏറ്റവും ആവേശകരമായ വർത്തമാനം. ലഡാക്കിലെ ചവറ്റുകൂനയിൽ നിന്ന് സൗത്ത് ആഫ്രിക്കൻ ഗോൾഫ് താരം ജോവൻ ലെഫ്സൺ കണ്ടെടുത്ത റൂപ്പി എന്ന പെൺപട്ടിയുടെ പാദമുദ്രകളാണ് എവറസ്റ്റിൽ ആദ്യമായി പതിഞ്ഞത്. നവംബർ പതിനാലാം തീയതി ഈ ചരിത്ര സംഭവം മലയാള മനോരമ മിസ് ചെയ്തു. പക്ഷേ പിറ്റേന്ന് അച്ചായൻ കോരിത്തരിപ്പോടെ വാർത്ത കൊടുത്തു. റൂപ്പിയുടെയും മലയാള മനോരമയുടെയും ആഹ്ലാദത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഈ വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാകുകയാണ്. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.